ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment കീയുടെ ഈ കിഴി റിയാക്ഷനാണ്. ലാലേട്ടൻ്റെ ഒരു അടാർ വീഡിയോ ഉണ്ട്, റീൽസ് ബീക്കോൺ ചെയ്ത വീഡിയോ. നമ്മുടെ ഇൻസ്റ്റയിൽ ഒരു ഫ്രണ്ട് നമുക്ക് സജസ്റ്റ് ചെയ്തതാണ്. കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണാൻ പോവാണ്. വേറെ ലെവലാണെന്നാണ് പറഞ്ഞത്.
കാണാം അവതാരപ്പിറവിയുടെ പൂർണ്ണ ആവാഹനം.
യെസ്, അതാണ് ക്യാപ്ഷൻ.
അങ്ങനെ സംഭവം ക്യാപ്ഷൻ ആണെങ്കിലും എല്ലാം സത്യമാണ്. അത് പിന്നെ അല്ലേ?
ആ അതെ, മാത്രമല്ല പക്ഷെ അത് അങ്ങനെ കൊടുക്കുക എന്ന് പറയുമ്പോഴേ അതും ലാലേട്ടന് ആകുമ്പോൾ അതങ്ങോട്ട് എല്ലാം അങ്ങ് സിങ്ക് ആവുന്നുണ്ട്.
അതെ, സത്യം കറക്റ്റ് ആവുന്നുണ്ട്.
എന്തൊക്കെയോ ഒരു പവർ കിട്ടുന്ന പോലെ.
ഈ സാധനങ്ങളൊക്കെ, ഈ അവതാരപ്പിറവിയുടെ പൂർണ്ണ ആവാഹനം എന്ന് പറഞ്ഞ സാധനമൊക്കെ ലാലേട്ടന്റെ സിനിമകളിലുള്ള ഡയലോഗുകളൊക്കെയാണ്.
ആ ആ ആണല്ലേ?
പിന്നെന്താ, അതുകൊണ്ട് തന്നെ അത് നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും.
ആ ശരിയാ. ആ അതെ അതെ, ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു കിട്ടില്ല ക്യാപ്ഷനാണല്ലോ, എവിടുന്ന് കിട്ടിയാവോ.
ആ ഇതെല്ലാം ഇതിനകത്താണ്.
പിന്നെയാണ് ശരിയായത് ഓർത്ത്.
അല്ല പിന്നെ എന്തായാലും നമുക്ക് കാണാം അല്ലേ?
ഓക്കെ ഓക്കെ,
കാണുന്നതിന് മുന്നേ നമ്മുടെ ഇൻസ്റ്റഗ്രാം ID നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്.
കമൻ്റായിട്ട് പിൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും ഫോളോ ചെയ്യണേ പ്ലീസ്.
യെസ്, ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഓക്കെ.
ഓക്കെ.
അവിടെ അന്ന് ഇരുണ്ട കാർമേഘങ്ങൾ മൂടി നിന്നു. ഒരിക്കലും വിജയങ്ങൾ എത്തിപ്പിടിക്കുമെന്ന് ഒരാളാൽ പോലും പറയപ്പെടാത്ത ഒരു 20-കാരൻ പയ്യൻ ആ ഓഡീഷൻ റൂമിലേക്ക് കയറി വന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ സംവിധായകന്മാരുടെ മുഖമൊന്ന് പതുങ്ങി. വലിയ ഉയരമില്ലാത്ത, മുഖഭംഗി തീരെയില്ലാത്ത ആ ചെക്കന്റെ ചെരിഞ്ഞുള്ള നടത്തം തന്നെ ഏവരുടെയും നെറ്റി ചുളപ്പിച്ചു. ഓഡീഷന് വന്ന മറ്റു താരങ്ങൾ പോലും അയാളെ പുച്ഛത്തോടെ നോക്കി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ വില്ലനു വേണ്ടിയുള്ള കാസ്റ്റിംഗ് കോളിൽ ആ 20-കാരൻ കയറി പറ്റില്ലെന്ന് അയാളുടെ മുഖം കണ്ടവരെല്ലാം മുൻവിധിയോടെ വിലയിരുത്തി. സ്ക്രീനിംഗ് റൂമിൽ കയറി അഭിനയിച്ചു കഴിഞ്ഞ നിമിഷവും അയാളുടെ മുന്നിൽ കയ്യടികളല്ല നിറഞ്ഞത്.
ഏയ്
അസിസ്റ്റന്റ് ഡയറക്ടറായ സിബി മലയിൽ അയാൾക്ക് നൽകിയത് 100-ൽ 2 മാർക്ക്. പക്ഷേ നരേന്ദ്രൻ എന്ന വില്ലൻ കഥാപാത്രത്തിന് പറ്റിയ ചില സവിശേഷതകൾ ഉള്ളതുകൊണ്ട് മാത്രം അയാളെ സിനിമയ്ക്ക് വേണ്ടി ചൂസ് ചെയ്തു. ഒരു സിനിമയിൽ ഭാഗ്യം കൊണ്ട് മാത്രം വില്ലൻ വേഷം ലഭിച്ച അയാളുടെ കഴിവിന് മുന്നിൽ ചോദ്യങ്ങൾ ഉയർന്നു. ഇവനെ പോലുള്ളവർ അധിക കാലമൊന്നും പിടിച്ചു നിൽക്കില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ പടം, തീർന്നു ഇവന്റെയൊക്കെ ഭാഗ്യം. സിനിമാ ആരാധകർ മുഴുവൻ ആ വില്ലനെ നോക്കി പുച്ഛഭാവത്താൽ ഇങ്ങനെ പറഞ്ഞു തീർത്തു. ഈയിടെ അവസാനിക്കാൻ പോകുന്ന ഇവന്റെ കഥയെന്തിനാ പറഞ്ഞു നടക്കുന്നേ? Not even a story to be started writing.
ശിരോമണി മണ്ട ശിരോമണി. ഇവിടെ ഒരുത്തൻ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചു, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശാസ്ത്രീയമായ അഭിനയം പഠിച്ചു, എന്നിട്ട് ചൊറിയും വെച്ച് നടക്കും. അപ്പോഴാണ് ഒരു പിണ്ണാക്കും കൂടാതെ ചുമ്മാ സിനിമയ്ക്ക് അഭിനയിക്കാൻ കയറി വന്നിരിക്കുന്നത്.
ക്ലിയർ ആവുന്നില്ല.
അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി, മക്കളെ മോനെ ഇവിടെ കിടന്ന് പട്ടിണി കിടക്കാണ്ട് വേഗം സ്ഥലം വിട്ടോ. അവന്റെ മോന്ത കണ്ടാലും ബലൂൺ വീർപ്പിച്ചതുപോലല്ലേ.
പക്ഷേ മുൻവിധികളുടെ ഭാരച്ചുമടുകൾ കൊണ്ട് അളക്കാൻ വന്ന വിരോധികൾ അറിഞ്ഞില്ല അവർ കാണാൻ പോകുന്നത് വലിയൊരു ഇതിഹാസത്തിന്റെ അതിലും വലിയൊരു കാൽവെപ്പാണെന്ന്. ചരിത്ര പുസ്തകങ്ങളുടെ ഏടുകൾക്കിടയിൽ വലിയ കോലിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു യുവരാജാവിന്റെ പട്ടാഭിഷേകമാണെന്ന്. അന്ന് ചെരിഞ്ഞു നിന്ന തോളലിനെ കളിയാക്കലിന്റെ ചുവയോടെ നോക്കിയവർ ആ വില്ലന്റെ യഥാർത്ഥ ഉദ്ധാരണങ്ങൾക്ക് ശേഷമുള്ള പരകായ പ്രവേശങ്ങളിലെ നായകവേഷങ്ങളിൽ അതേ ചെരിവിനെ അനുകരിക്കുമ്പോൾ അവിടെ നടന്നത് ഒരു വിപ്ലവമായിരുന്നു.
അമ്മാ.
ഒരു സിനിമാ ഇൻഡസ്ട്രിയെ പോലും മൊത്തത്തിൽ പിടിച്ചുകുലുക്കിയ the real revolution.
വാ,
ഓ,
ആർക്കും അറിയാത്ത ഒരു വില്ലൻ വേഷത്തിൽ നിന്നും അയാൾ ഓരോ തോൽവിയുടെ പടിയും ചവിട്ടിക്കയറി. കളിയാക്കിയ വിമർശകരുടെയും എഴുതിത്തള്ളിയ സിനിമാ പ്രേമികളുടെയും ഇടനെഞ്ചിൽ തന്നെ അയാൾ സിംഹാസനം വലിച്ചിട്ട് തലയും ഉയർത്തി ഇരിപ്പുറപ്പിച്ചു. എണ്ണമറ്റ വിവിധങ്ങളായ
ആ ഇരിപ്പ് ഇപ്പൊ കാണുന്നുണ്ട് കണ്ടിട്ട്.
അതാണ്.
ഭാഷകളിലെല്ലാം കൂടി 350-ലധികം ചലച്ചിത്രങ്ങളും ആരാധക മനസ്സിനെ തൊട്ടുണർത്തിയ ഒട്ടനവധി കഥാപാത്ര ആവിഷ്കാരങ്ങളും കൊണ്ട് അയാളുടേത് മാത്രമായ ഒരു ചരിത്ര സംഗ്രഹം തന്നെ ഇന്ന്
ഇല്ല,
ഏതൊക്കെ പടങ്ങൾ മിന്നുമായിരുന്നു.
എഴുതി തീർക്കപ്പെട്ടിരിക്കുന്നു. അതെ, അന്ന് ഓഡീഷന് വന്നവരുടെ ഇടയിലേക്ക് തലയും താഴ്ത്തി വന്ന ചെറിയ പയ്യന്റെ കഥ കാലങ്ങൾ ഓരോന്നായി എണ്ണിക്കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സിനിമയുടെ തന്നെ ഭൂതവും ഭാവിയും വർത്തമാനവുമായ ഒരു ഇതിഹാസ കാവ്യമായി മാറി.
ബാക്ക്
യാ.
വരാനിരിക്കുന്ന ഓരോ സിനിമാ പ്രേമികളായ മനുഷ്യന്മാരുടെയും പാഠപുസ്തകമായി മാറി. ആ മഹാകാവ്യത്തെ ലോകമൊരു പേരു നൽകി വിളിച്ചു, the complete actor.
യാ.
അതെ, അവതരണം തന്നെ. ലോക സിനിമയുടെ മുന്നിൽ മലയാളിയുടെ അഭിമാനമായ ഒരു അഭിനേതാവിന്റെ പൂർണ്ണമായ അവതരണം.
യാ.
അയാൾ ആരാണെന്ന് മലയാള മണ്ണിൽ നിന്ന് മുളച്ചു വീഴുന്ന ഓരോ പുൽക്കൊടിക്കുമറിയാം.
കുഞ്ഞു പിള്ളേർക്ക്
മോളിവുഡ് ഇൻഡസ്ട്രിയെ തന്നെ പിടിച്ചു നിർത്തുന്ന the living patriarch.
എല്ലാവരുടെയും ലാലേട്ടൻ.
അതാണ്.
സൂക്ഷ്മ ചലനങ്ങളിലും കൃത്യതയാർന്ന നോട്ടങ്ങളിലും കഥാപാത്ര സൃഷ്ടികളെ തന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കുന്ന the director's actor.
ഓ അമ്മോ.
ഓരോ നിമിഷങ്ങളിലെയും ഭാവങ്ങളിൽ പോലും വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്ന the unparalleled king of natural acting.
ഓ
ഓരോ ജനമനസ്സുകളിലും ഏട്ടൻ എന്ന പേരിൽ സിരകൾക്കുള്ളിലെ രക്തത്തുടിപ്പുകളായി മാറിയ the iconic brand of Indian film industry.
അതാണ്.
Now the name must be echoing in your head. The living legend, the unassailable thespian, Lieutenant Colonel Padmashri Padma Bhushan Bharat Doctor Mohanlal.
ഓ,
അത്രല്ല.
ഒരു തരിപ്പ്.
യെസ്,
Mohanlal എന്ന പേരിനു പറയാനുണ്ട് ഒരായിരം വീര്യം നിറഞ്ഞ തിരിച്ചുവരവുകളുടെ കഥ. വില്ലൻ റോളിൽ മാത്രം ഒതുങ്ങിക്കൂടുമെന്ന് വിമർശകരാൽ എഴുതിത്തള്ളപ്പെട്ട ആ മനുഷ്യന്റെ മനസ്സിനുള്ളിൽ പലതും കരടായി മാത്രം അവശേഷിച്ചു. പക്ഷേ അവിടെയെല്ലാം അവസാനിച്ചെന്ന് കരുതിയവരുടെ മുന്നിലേക്ക് കാലം തന്നെ ഒരു കാട്ടുതീ പോലെ പടർന്നു കയറി. സിനിമാ ലോകത്തെ സാക്ഷിയാക്കി, ആരാധക വൃന്ദങ്ങളെ സാക്ഷിയാക്കി, കോടിക്കണക്കിന് വരുന്ന മോളിവുഡിന്റെ ചരിത്ര പുസ്തകങ്ങളെ സാക്ഷിയാക്കി അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു.
യെസ്.
കേവലം ഒരു നടനിൽ നിന്നും സൂപ്പർ സ്റ്റാറായി മാറുന്ന ഒരു ഇതിഹാസ സൃഷ്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പ്.
മേഹൂ മുക്ത
രാജാവിന്റെ മകനിൽ തുടങ്ങി 20-ാം നൂറ്റാണ്ടിലൂടെയും ചിത്രത്തിലൂടെയും ഭരതത്തിലൂടെയും പിന്നീട് ദേവാസുരവും സ്ഫടികവും ദേവദൂതനും നരസിംഹവും നരനും ദൃശ്യവും പുലിമുരുകനും കടന്ന് ഇന്ന് ലൂസിഫറിലും മരക്കാറിലും എത്തി നിൽക്കുന്ന ആ 40 വർഷത്തെ വീരഗാഥ ഓരോ ജനമനസ്സുകളെയും രോമാഞ്ചത്തിന്റെ ശതകോടിയിലെത്തിച്ചു.
ഓ എന്റെ മോനെ.
Now it's a brand of whole cinema industry. ലോക സിനിമയുടെ തന്നെ അഭിമാനമെന്ന് പറയപ്പെട്ട the real brand. Yes, the undisputed king of Mollywood.
L brand.
അദ്ദേഹത്തിന്റെ അഭിനയ മികവുകളിൽ എല്ലാം വലിയൊരു കാവ്യനീതിയുടെ സ്പർശനമുണ്ട്. ഹാസ്യം കൈകാര്യം ചെയ്യുന്ന വേളയിൽ നിങ്ങൾ അയാൾക്കൊപ്പം ചിരിച്ചു പോകുമെന്നത് എല്ലാവരാലും പറയപ്പെട്ട സത്യമാണ്.
ഒരു അധ്യായം തുറക്കുന്ന പോലെ കേട്ടോ,
സാഗർ കോട്ടപ്പുറം എന്ന കള്ളുകുടിയന്റെ വേഷം മാത്രം മതി അയാളിൽ കണ്ടെത്താനാകുന്ന നർമ്മബോധത്തിന്റെയും എന്റർടൈൻമെന്റിന്റെയും ഉറവിടങ്ങൾ കണ്ടെത്തിയെടുക്കാൻ.
റേഞ്ച് റേഞ്ച്
ഒറ്റക്ക്
അങ്ങനെയൊരു റോൾ
അതാണ്.
അല്ലേ?
മറ്റാരെങ്കിലും ചെയ്തു കാണിച്ചു തന്നാൽ താൻ അഭിനയം എന്ന തൊഴിൽ ഇവിടെ വെച്ച് നിർത്തുമെന്ന് പറഞ്ഞ ജയറാമേട്ടന്റെ വാക്കുകൾ നിങ്ങൾക്കും ഓർമ്മയുണ്ടാകുമല്ലോ.
ഓ സത്യം.
സാഗർ കോട്ടപ്പുറം എന്ന് പറഞ്ഞ് 24 hours വെള്ളം അടിച്ച് നടക്കുന്ന അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു നടൻ ലോകത്തിൽ അവതരിപ്പിച്ചാൽ ഞാൻ ഈ പണി.
കൊമേഴ്ഷ്യൽ സിനിമകളിൽ ഒരു കാലത്തും മറ്റൊരാൾക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ സ്റ്റാർഡം ഇടിഞ്ഞു വീണിട്ടില്ല.
ഓ സണ്ണി,
കൂടെ ഓടി തുടങ്ങിയവരും പിന്നീട് ഓടിക്കിതച്ചെത്തിയവരും എല്ലാ വേളയിലും ഇയാളുടെ പിന്നിൽ മാത്രമായി അവശേഷിച്ചു.
ആ മീശന്റെ ഒരു ഭംഗിയൊക്കെ
അയാളുടെ ഓരോ ഡയലോഗുകളും,
പിരിച്ചാണ്
അല്ലേ?
എന്തിനു പറയുന്നു, ഓരോ ചുണ്ടനക്കങ്ങൾ പോലും വലിയൊരു ഇമ്പാക്റ്റാണ് ആരാധക തരംഗങ്ങൾക്ക് മുകളിൽ സൃഷ്ടിച്ചത്.
ഓ
ഓരോ ഗാനരംഗങ്ങൾക്കിടയിൽ പോലും അയാളിലെ കഴിവിന്റെ വലിയ പാഠപുസ്തകങ്ങൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടുന്നു.
ലിപ്സിംഗൊക്കെ എന്നാ സാധന.
യേശുദാസിന്റെയും MG ശ്രീകുമാറിന്റെയും ഔസേപ്പച്ചന്റെയും വിദ്യാസാഗറിന്റെയും ടാലന്റുകൾക്കപ്പുറം രംഗചിത്രങ്ങളിലെ സീനുകൾ എത്തുമ്പോൾ നമ്മൾ കാണുന്നത് ഒരേ ഒരു മനുഷ്യനെയാണ്. അവിടെ മോഹൻലാൽ പാടുന്നു എന്നതിനപ്പുറം മറ്റൊന്നും സിനിമ കാണുന്നവരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ സമയം നൽകുന്നില്ല ആ സ്ക്രീൻ പ്രസൻസ്.
സത്യം. അതാണ്.
അതാണ്.
അയാൾ വെറുതെ ചുണ്ടനക്കുന്നതല്ല, താനല്ല പാടുന്നതെന്ന് ഒരു വേളയിൽ പോലും കാണുന്നവന് തോന്നാത്തിടത്താണ് വലിയൊരു അത്ഭുതം നമുക്ക് മുന്നിൽ അന്വർത്ഥമാകുന്നത്.
അതാണ്.
അതെ,
ചിത്രം സിനിമയിലെ
സത്യം.
നഗുമോ അത് എന്താ
സ്വാമിനാഥ പരിപാലയുടെ രാഗങ്ങൾ ആലപിക്കുന്ന വേളയിൽ പാട്ടിനെ അറിയുന്നവർക്ക് പോലും തെറ്റിപ്പോകുന്ന രാഗങ്ങൾ ഒരൊറ്റ സിംഗിൾ ടേക്കിൽ പാടി അവസാനിപ്പിക്കുമ്പോൾ ഗായകനായ MG Sreekumar പോലും അത്ഭുതപ്പെട്ടു നിൽക്കുകയായിരുന്നു.
ആ യ്യ.
അതും ആ നായക നടന്റെ ക്ലോസപ്പ് ഷോട്ടുകളിലാണെന്ന് അറിയുമ്പോൾ ആ നടനിൽ മേലുള്ള സംവിധായകന്റെ ആത്മവിശ്വാസവും ഒരു ബിംബമായി നമുക്ക് കാണാം.
അതാണ്.
അതാണ് ക്ലോസപ്പ് ഷോട്ടുകളാണ്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ദേവസഭാതലവും രാമകഥാ ഗാനലയവും നിങ്ങൾക്ക് മുന്നിൽ വലിയ വിസ്മയങ്ങളായി അവതരിച്ചത്.
ആ, ഒന്ന് തെറ്റിയാ പോലും അറിയാം.
അതെ, ഒരു ഡയറക്ടർക്ക് എന്തും വിശ്വസിച്ച് അയാൾക്ക് നേരെ ക്യാമറ തിരിക്കാം. പണ്ടൊരിക്കൽ കമൽ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു സംവിധായകന്റെ നടനാണ്, A complete director's actor.
അതാണ്. ഏതാ
അടുത്ത
How much
ഷേപ്പില്.
അധ്യായം തുറക്കട്ടെ.
he dedicates for movies? ഈ ചോദ്യമൊന്നും ആരും അധികം ഉന്നയിക്കാൻ സാധ്യതയില്ല. ഉരുണ്ട മുഖവുമായി ക്യാമറ സ്ക്രീനിന് മുന്നിലെത്തുന്ന ഒരു 60-കാരൻ മനുഷ്യനെ മാത്രമേ ഇന്നത്തെ കാലത്ത് ജനിച്ചു വീണ പലർക്കും അറിയൂ. എന്നാൽ ഭൂതകാലങ്ങളിൽ മറഞ്ഞു നീങ്ങിയ വിസ്മൃതികളിൽ നിങ്ങൾക്ക് മറ്റൊരു മോഹൻലാലിനെ കാണാം. അയാളെ സിനിമയെ നെഞ്ചോടടക്കി പിടിച്ചിരിക്കുന്ന ഓരോ മലയാളിക്കും അറിയാം.
ഓ,
എന്തിനും തയ്യാറായിട്ടുള്ള, സ്ക്രീനിന് മുന്നിൽ ചാടിമറിഞ്ഞും ഓടിയടുത്തും ഫ്ലെക്സിബിളായി ഓരോ രംഗങ്ങളും പെർഫെക്ഷനോടുകൂടി അഭിനയിച്ചു തീർത്ത ഒരു യുവാവിന്റെ രക്തത്തിളപ്പ് നമ്മൾ കണ്ടതല്ലേ?
അതെ, എനർജി നോക്ക്.
താളവട്ടത്തിലും ബോയിങ് ബോയിങ്ങിലും നമ്പർ 20 മദ്രാസ് മെയിലും അയാൾ പകർന്നു നൽകിയ എനർജി ഇന്നും ഓരോ യുവതാരങ്ങൾക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്തതാണ്.
തട്ടിട്ടായത്. എന്റെ അമ്മോ.
ഇനിയും ഡെഡിക്കേഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അയാളേക്കാൾ മികച്ച മറ്റൊരാൾ ഉണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് സംശയമുയർന്നേക്കാം. വഴങ്ങിക്കിട്ടാൻ അത്രമേൽ ആത്മസമർപ്പണവും കഠിനാധ്വാനവും ആവശ്യമുള്ള കഥകളിയെ നാട്യഭംഗിയിൽ അരങ്ങിന് മുകളിൽ അവതരിപ്പിച്ച വിസ്മയം വാനപ്രസ്ഥത്തിൽ കണ്ടപ്പോൾ അറിയാതെ നമ്മളും അത്ഭുതപ്പെട്ടു പോയതല്ലേ?
ഓ, വാനപ്രസ്ഥം.
കൂടാതെ കുച്ചിപ്പുടിയും ഭരതനാട്യവും ഒരുപോലെ സംഗ്രഹിച്ച കമലദളത്തിലെ ആനന്ദ നടനവും ഏത് സിനിമാ ആരാധകനാണ് മറക്കാൻ കഴിയുക?
കമലദളം. ഏതിനെ കുറിച്ച്?
പുലിമുരുകനിൽ തന്റെ 56-ാം വയസ്സിൽ ഡ്യൂപ്പ് പോലുമില്ലാതെ അയാൾ ചെയ്തു വെച്ച ആക്രോബാറ്റിക് ഫൈറ്റ് സീക്വലുകളും എക്സ്ക്യൂസിറ്റ് മൊമെന്റ്സും അയാളുടെ ഡെഡിക്കേഷൻ ചോദ്യം ചെയ്തവർക്ക് മുന്നിൽ വലിയൊരു ഉത്തരമായി തന്നെ ചെന്നു നിന്നു. അത് ഡ്യൂപ്പാണെന്ന് പറഞ്ഞവർക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഏഷ്യാനെറ്റ് ഒരുക്കിയ സ്റ്റേജ് ഷോയിൽ അതേ സീക്വലുകൾ ലൈവായി അവർക്ക് മുമ്പിൽ ചെയ്തു കാണിച്ചപ്പോൾ അറിയാതെ അവർ പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു പോയി.
അമ്മോ,
അതെ, നിങ്ങൾ അയാൾക്കൊരു റോൾ കൊടുക്കുകയാണെങ്കിൽ അയാൾ അയാളെ തന്നെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കും. Yes, the man who born to act.
എന്റെ പൊന്നു.
പക്ഷേ ആരാണ് മോഹൻലാൽ എന്ന ചോദ്യത്തിനുത്തരം ഇതൊന്നുമല്ല.
സമയം.
അഭിനയമെന്ന കലയിലെ കുലപതിയാണ് അദ്ദേഹം. അയാളിലെ നടന വിസ്മയത്തിന് ഇന്നും ഒരു എതിരാളിയില്ല.
മാസ്റ്റർ പീസ്.
അയാൾ അഭിനയിച്ചു ഫലിപ്പിച്ച കഥാപാത്രങ്ങളുടെ
My favourite.
ഗുരു.
പൂർണ്ണതയ്ക്കു മീതെ ഒരു മനുഷ്യൻ ചെറിയൊരു ചോദ്യം പോലും ഉന്നയിക്കില്ല.
കിരീടത്തിലെയും ചെങ്കോലിലെയും സേതുമാധവന്റെ നിസ്സഹായതയും ആര്യൻ സിനിമയിലെ അവസാന സീനുകളിൽ നിങ്ങൾ എന്നെ കള്ളനാക്കിയില്ലേ എന്ന് പറയുമ്പോൾ ഉടലെടുക്കുന്ന നൈരാശ്യവും ആറാം തമ്പുരാനിലും ദേവാസുരത്തിലും നിറഞ്ഞു നിൽക്കുന്ന
എന്റെ
പവറ്,
ആട്ടിത്യവും അനുഭവിച്ചറിഞ്ഞത് ബിഗ്
മോനെ,
മുഖത്തുള്ള പവറെന്താ?
സ്ക്രീനിലും ടെലിസ്ക്രീനിലും കണ്ണുമിഴിച്ച് കാത്തിരുന്ന ജനലക്ഷങ്ങളായിരുന്നു. അവിടെ ആരും മോഹൻലാലിനെ കണ്ടില്ല. സേതുവും അപ്പുവും ജോജിയും ബോബിയും രാമദാസുമാണ് ഓരോ ജനഹൃദയങ്ങൾക്കുള്ളിലെയും ഇഴയടുപ്പങ്ങളിൽ തുന്നിച്ചേർക്കപ്പെട്ടത്.
ചിരിയൊക്കെ ഇന്നസെന്റ് അല്ല ചിരി.
എന്നാൽ ഇപ്പറഞ്ഞതിനും
എന്തൊരു നിഷ്കളങ്കത അല്ലേ?
ആ.
അപ്പുറമാണ് മോഹൻലാൽ എന്ന നടന്റെ റേഞ്ച് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
പടം കണ്ടപ്പോ ഉറങ്ങാൻ പറ്റില്ല.
അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാവുന്നതിലും അപ്പുറമാണ്. കഥകളി ആചാര്യന്റെ ജീവിതം അത്രമേൽ യഥാർത്ഥമായി പകർന്നാടിയ വാനപ്രസ്ഥവും രാഷ്ട്രീയത്തിന്റെയും സിനിമയുടെയും ഉള്ളകങ്ങളെ തുറന്നുകാട്ടിയ ഇരുവരും സംഗീതത്തെ അത്രമേൽ പ്രണയിച്ച ഒരുവന്റെ ജീവിതം ഉള്ളുകൊണ്ട് അവതരിപ്പിച്ച ഭരതവും ആ നാട്യവിസ്മയക്കാരന്റെ അവശേഷിപ്പുകളായി മാറി. എന്നാൽ അദ്ദേഹത്തിന്റെ എക്സ്ട്രീം തലം
മാത്രം.
ഓ.
മറ്റൊന്നാണ്. ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന ഏവർക്കും അന്യമായൊരു അവസ്ഥയെ അത്രമേൽ കൃത്യതയും അഭിനയ വൈഭവവും കൊണ്ട് റീലിന് മുന്നിൽ അത്ഭുതപ്പെടുത്തിയ അഹം എന്ന ചിത്രം ഇന്നും ഒരു അഭിനേതാവിന്റെ പാഠപുസ്തകമാണ്.
ഓ,
കൂടാതെ സത്യൻ എന്ന ഇൻസെയിൻ ക്യാരക്ടറിനെ സൂക്ഷ്മ ചലനങ്ങളിൽ പോലും പ്രേക്ഷകർക്ക് മുന്നിൽ അവതരണത്തിന്റെ പൂർണ്ണതയിലെത്തിച്ച സദയവും ബൈപോളാർ സിൻഡ്രോമൈൻ പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സിൽ വിങ്ങലായി നിർത്തിയ വടക്കും നാഥനും ഇദ്ദേഹത്തെ കൊണ്ടല്ലാതെ മറ്റാർക്കും ഇതൊന്നും കഴിയില്ലെന്ന് ഉറപ്പിച്ചു പറയുകയായിരുന്നു.
അതെ,
പിന്നീട് അൽഷിമേഴ്സ് എന്ന രോഗാവസ്ഥയുടെ ഇരുണ്ട അറകളിലേക്ക് ക്യാമറയുമായി ഉരുണ്ടു നീങ്ങിയ തന്മാത്ര എന്ന ചിത്രം പിറക്കുമ്പോൾ അതിനൊപ്പം കാലത്തിന്റെ സമയസൂചികയ്ക്കുള്ളിൽ മറ്റൊരു അത്ഭുതവാഹിയുടെ ഉത്ഭവം കൂടിയാണ് കണ്ടത്.
മുഖത്തൊക്കെ വരുന്ന മാറ്റങ്ങള്.
ഒരു നടനെന്നാൽ എങ്ങനെയായിരിക്കണമെന്ന് അവിടെ പറയപ്പെട്ടു.
ഓ,
വീടാണെന്ന് കരുതി ഓഫീസിൽ ചെന്നുണ്ടാകുന്ന സംഭവത്തിലും എല്ലാം പെട്ടെന്ന് മറന്നുപോകുന്ന ബെഡ്റൂം സീനിലും ആവിഷ്കരിക്കപ്പെട്ടത് ആ നടന്റെ പകർന്നാട്ടത്തിന്റെ മറ്റൊരു തലമായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളും എന്തിനു പറയുന്നു, വിരൽത്തുമ്പ് പോലും അഭിനയിക്കും. ലൂസിഫറിലെ കണ്ണുകൾ മാത്രം സ്ക്രീനിൽ പതിയുന്ന ഷോട്ടിലെ രൗദ്രഭാവവും ഞാൻ നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് പാതി കരഞ്ഞു നിന്നുകൊണ്ട് ക്യാമറയെ നോക്കുന്ന വില്ലനിലെ വികാരനിർഭരമായ മുഹൂർത്തവും
എന്താലേ,
ഔ.
അവസാന ഷോട്ടിൽ നായകന്റെ ഭാവവ്യത്യാസങ്ങളിലേക്ക് ക്ലോസപ്പ് ചെയ്ത ദശരഥത്തിലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാമോ എന്ന ഡയലോഗും എല്ലാ കാലത്തും സിനിമയെ സ്നേഹിക്കുന്നവരുടെ ഇടനെഞ്ചിൽ വിസ്മയമായി തന്നെ തുടരും.
ഉറപ്പല്ലേ.
Nobody can beat him in this level. അതെ, ഈ ഒരു തലത്തിൽ അയാൾക്കൊപ്പം വെക്കാൻ പോലും ഇന്നൊരു എതിരാളിയില്ല. You can call him uncorruptedly the icon of natural acting.
മോഹൻലാൽ.
അദ്ദേഹത്തിന്റെ വിസ്മയങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്നൊരു നാൾ സിബി മലയിൽ അയാൾക്ക് 2 മാർക്ക് നൽകി. എന്നാൽ അതിന്റെ മറുപടി മറ്റൊന്നായിരുന്നു. അതേ ഡയറക്ടറുടെ തന്നെ സിനിമകളിലൂടെ അയാൾ നേടിയെടുത്തത് 2 ദേശീയ അവാർഡുകളാണ്. അതിൽ മികച്ച നടനുള്ള തന്റെ ആദ്യത്തെ ദേശീയ പുരസ്കാരവും ഉൾപ്പെടുന്നു. ഇന്ന് ഓരോ ഇന്റർവ്യൂകളിലും സിബി മലയിൽ തന്റെ ഈ അബദ്ധത്തിന്റെ കഥ എടുത്തു പറയുന്നുണ്ടെങ്കിൽ അവിടെ കാണാം ഞങ്ങൾ പറഞ്ഞ ആ മറുപടി. ഇന്ന് ആ മറുപടി പറഞ്ഞു തീരുമ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിലുള്ളത് മികച്ച നടനും സ്പെഷ്യൽ ജൂറിയും അടക്കമുള്ള 3 നാഷണൽ അവാർഡുകളും മാസ് കാണിച്ചും ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും നേടിയെടുത്ത മികച്ച നടനുള്ള 6 സ്റ്റേറ്റ് അവാർഡുകളുമാണ്. ഇന്നയാൾ ഒരു പെട്രിയാക്ക് തന്നെയാണ്. മീശപിരിയും മുണ്ടുമടക്കി കുത്തലും റെയ്ബാൻ ഗ്ലാസും യുവതലമുറയുടെ പോലും ട്രെൻഡ് സെറ്റിങ്ങുകളായി മാറുമ്പോൾ ഇവിടെ പൃഥ്വിരാജ് തുടങ്ങി അങ്ങ് ദളപതി വിജയ് പോലും അയാളെ അനുകരിക്കുമ്പോൾ വിമർശകരെന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിക്കുന്നവർ മനസ്സിലാക്കിക്കൊള്ളണം, he is out of your level.
അതെ,
ലാലേട്ട, നിങ്ങൾ കാണിച്ചു തന്ന വിസ്മയങ്ങൾ അത്രയും ഞങ്ങൾ കണ്ടു തീർത്തിരിക്കുന്നു.
എന്താ രോമണിക്കുന്നത്.
നിങ്ങളുടെ നടന വൈഭവങ്ങൾ ഞങ്ങളെ അത്രമാത്രവും രോമാഞ്ചപ്പെടുത്തിയിരിക്കുന്നു.
എന്ത് സാധനടാ.
ഇനിയും നിങ്ങളുടെ അത്ഭുതങ്ങൾക്കായാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. സംവിധായകനായി കൂടി നിങ്ങൾ കാൽവെക്കുന്ന നിമിഷം ഞങ്ങളുടെ സിരകളിലെ രക്തയോട്ടം വർദ്ധിക്കും.
ഓ
You have never been tired any time and we are waiting for the blasting experience of future. Thank you, the crowd puller, the superstar, the complete actor Mohanlal.
Mohanlal அந்த மாதிரி ஒரு ஆர்டிஸ்ட்.
படங்கள் பண்ணவர், எவ்வளவோ படங்கள் பண்ணவர். இப்ப இருக்கிறவங்க வந்து இப்ப பார்க்கலாம், இப்ப வந்து லூசிஃபரா பார்க்கலாம், இல்லாட்டி புலிமுருகனா பார்க்கலாம்.
என்னோட fan following in my house.
Mohanlal sir வந்து I was in awe. Mohanlal sir வந்து he's a great actor, he's a great actor.
Mohanlal sir அந்த
മറ്റുള്ള ആക്ടർക്കൊന്നും അങ്ങനെ ഒരു ടൈമിങ്, ഇയാൾ പറയുന്നത് റോങ് ടൈമിംഗ് ആണെന്ന് പലപ്പോഴും തോന്നും. പക്ഷേ അതാണ് കൃത്യമായ ടൈമിംഗ് എന്നുള്ളത് തിരിച്ചറിയും പലപ്പോഴും. ഇയാൾ എവിടെയാണോ ഒരു ഡയലോഗിന് പോസ് കൊടുക്കുന്നത്, ബ്രേക്ക് ചെയ്യുന്നത്, എവിടെയാണ് സ്ട്രെസ് കൊടുക്കുന്നത് ഒന്നും നമ്മൾ തിരിച്ചറിയില്ല. റിഹേഴ്സലിനപ്പുറത്തേക്ക് ടേക്കിലേക്ക് എത്തുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അത് കാര്യങ്ങൾ.
മോനെ പൊളി പൊളി വീഡിയോ.
പൊളി സാധനം കേട്ടോ, പൊളി വീഡിയോ.
ശരിക്ക് ഒന്നും പറയാതെ ശരിക്ക് നമ്മൾ നിർത്തേണ്ട എന്താണെന്നറിയോ? എന്ത് പറഞ്ഞിട്ടാ നിർത്തേണ്ടത് അറിയോ? ഇപ്പോൾ ആളുടെ ഒരു കുറച്ച് എന്താ സിനിമകൾ അത്ര നല്ല കാലമല്ല ഇപ്പോൾ.
അതെ അതെ അതെ, പരാജയപ്പെട്ട സമയമാണ്.
അതെ, അതിൽ നിന്ന് തിരിച്ചു വരും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ വീഡിയോ. അതിന് മുന്നേ അങ്ങനെ ഇനി തിരിച്ചു വരവില്ല എന്ന് പറയുന്നവരില്ലേ, അവർക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നു അല്ലേ?
അതാണ് തീർച്ചയായിട്ടും. അതായത് ലാലേട്ടൻ ഇത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആ ഘട്ടങ്ങളൊക്കെ അത് മറികടന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൻ ഹിറ്റുകൾ തന്നുകൊണ്ട് തന്നെയാണ് മറികടന്നിട്ടുള്ളത്.
അതെ അതെ. അതായത് ഒരു നടനായി നമ്മളിഷ്ടപ്പെടുന്ന നമ്മുടെ ലാലേട്ടനായി മാറിയിരിക്കുന്നത് അതുപോലെ ഒരു വീഴ്ചയിൽ നിന്നാണ്.
അതെ, അത് അപ്പം ഈ വീഴ്ചയും അല്ല ഈ ഒരു സമയവും അത് പറഞ്ഞു, അതാണ് ഈ സമയം കടന്നു പോകുന്നു പറഞ്ഞാൽ ഈ സമയം കടന്നു പോയി കഴിഞ്ഞാൽ വരാൻ പോകുന്നത് ഒരു ഗംഭീര വരവ് തന്നെയായിരിക്കും.
തുടക്കം തന്നെ അങ്ങനെയാണ് എന്നുള്ളതാണ് കാണിച്ചുള്ളത്. അതെ, ആള് മറികടക്കും. അതെ. ഓ അതെ അതെ.
അതിൽ ഉറപ്പിക്കാം, നമുക്ക് വിശ്വസിക്കാം, ഉറച്ചു വിശ്വസിക്കാം.
പിന്നെ സിബി മലയിൽ പറഞ്ഞ കാര്യം എടുത്തു പറയേണ്ടത്, അതായത് ആൾ പറഞ്ഞു ഞാൻ അന്ന് 2 മാർക്കായിട്ട് കൊടുത്തത്, അതിനുശേഷം അതായത് അത് അന്ന് എൻ്റെ പരാജയമാണ് നല്ല ആൾ സമ്മതിച്ചിരിക്കുന്നത്, അതല്ല അതിൻ്റെ അർത്ഥം.
അല്ല അല്ല അല്ല,
അന്നത്തെ ലാലേട്ടനിൽ നിന്ന് ആളുടെ വളർച്ച, അത് അന്ന് ലാലേട്ടനെ കണ്ടില്ല നമ്മൾ, അതായത് <clears throat> sorry, അന്ന് സിബി മലയിൽ കണ്ട ആ ലാലേട്ടല്ലേ, അത് പിന്നെ കാണൂല, അത് അടുത്തത് വേറെ, മറ്റേത് വേറെ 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതാണ് അതാണ് അതാണ്, അത് മാറിക്കൊണ്ടിരിക്കും.
അതാണ്. അതെ, അന്നത്തേതിന് 2 മാർക്ക്, അടുത്തത് വരുമ്പോൾ വേറെ ആള്, അപ്പോഴാണ് മനസ്സിലാവുക ആ ഇത് മൊത്തത്തിൽ ഏത് ഇത് ഞാൻ മാർക്കിട്ടാ നിൽക്കൂല എന്നുള്ളത്.
അതെ, ഞാൻ എൻ്റെ മാർക്കിൽ ഒതുങ്ങുന്ന ഒരാളല്ല എന്നുള്ളത് പിന്നീടായിരിക്കും ആൾക്ക് മനസ്സിലാവുണ്ടാവുക.
അതെ, അതാണ്.
എന്താണെങ്കിലും ഗംഭീര വീഡിയോ ആണ്, അടിപൊളിയായിട്ടുണ്ട്.
അത് പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ കണ്ടപ്പോൾ വേറൊരു ഫീലുണ്ട്,
അതെ, ഒരാവേശം കൂടുതൽ വരുന്നുണ്ട് കേട്ടോ.
ആത്മവിശ്വാസം വീണ്ടും.
അതെ, സത്യം.
അതായത് പഴയ ലാലേട്ടൻ നമ്മളും ഇങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയാലും നമ്മുടെ മനസ്സിലേക്ക് ഒരു പേടി വരും.
അതെ, ഇതിപ്പോ അതിൽ പറയുന്നുണ്ട് ക്രൗഡ് പുള്ളർ എന്ന്.
ആ അതെ
ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നന്നായിട്ട് അങ്ങനെ തന്നെ ഒരു സിനിമ അടുത്തത് വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
അതെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ കാണാം. ബൈ.
ബൈ.